വടകരയിൽ ലോറിയിൽ കടത്തുകയായിരുന്ന 200 ലിറ്റർ വിദേശ മദ്യവുമായി തമിഴ്നാട് സ്വദേശി പിടിയിൽ. മാഹിയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് കടത്തുകയായിരുന്ന മദ്യമാണ് വടകര ലിങ്ക് റോഡ് പരിസരത്ത് എക്സൈസ് പിടികൂടിയത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വടകരയിൽ ലോറിയിൽ കടത്തുകയായിരുന്ന 200 ലിറ്റർ വിദേശ മദ്യവുമായി ലോറി ഡ്രൈവറായ തമിഴ്നാട് സ്വദേശി എക്സൈസിന്റെ പിടിയിൽ. വടകര ദേശീയപാതയിൽ ലിങ്ക് റോഡിനോട് ചേർന്നാണ് വാഹനം പിടികൂടിയത്. 276 കുപ്പി വിദേശ മദ്യമാണ് ലോറിയിൽ നിന്നും കണ്ടെടുത്തത്. മാഹിയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് കടത്തുകയായിരുന്ന മദ്യം ലോറിയുടെ പിൻഭാഗത്ത് 23 കേസുകളിലാക്കി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. തമിഴ്നാട് തിരുപ്പൂർ കാങ്കയം സ്വദേശി ശങ്കറിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇന്നുച്ചയ്ക്ക് 2 മണിയോടെയാണ് പ്രതിയും വാഹനവും കസ്റ്റഡിയിലായത്. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പിടികൂടിയത്.
ബഹുമാനപ്പെട്ട കോഴിക്കോട് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യവിവരമാണ്. ഈ തമിഴ്നാട് കോഴിക്കോട് ഭാഗത്തേക്ക് ഈ തമിഴ്നാട് സ്വദേശി മദ്യം കടത്തിക്കൊണ്ടുപോകുന്ന രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ വാഹന പരിശോധനയിലാണ് ഈ നമ്മുടെ തിരുപ്പൂർ സ്വദേശിയായ ശങ്കരൻ എന്നയാളാണ്, ഇയാളാണ് പ്രതിയാണ്, ഇയാളാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇയാൾ ഒരു ഈഷർ ലോറിയിൽ ഏകദേശം 200 ലിറ്റർ മദ്യം കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. കോഴിക്കോട് ഭാഗത്തേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഇത് എങ്ങോട്ടാണ് കൊണ്ടുപോയതിനെ കുറിച്ചുള്ള അന്വേഷണം ഉടനെ നടത്തുന്നതാണ്. ആർക്ക് ആർക്ക് വേണ്ടിയാണ് കടത്തിക്കൊണ്ടുവന്നത് എന്നുള്ള അന്വേഷണം ഉടനെ നടത്തുന്നതാണ്. 23 കേസുകളായി 200 ലിറ്റർ മദ്യം, 1 ലിറ്ററിന്റെ 200 ബോട്ടിലാണ്, 200 ബോട്ടിലാണ്, 200 ലിറ്റർ മദ്യം.
കണ്ണൂരിൽ ചേനയിറക്കി തമിഴ്നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതിനിടെയാണ് ഇയാൾ മാഹിയിൽ നിന്നും മദ്യം വാങ്ങിയത്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.